ഹായ്, ഇന്ന് എനിക്ക് തീരെ വയ്യാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഫുള്ള് കുക്കിംഗ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇന്നലെ രാത്രി മുതൽ തലവേദന. ഫസ്റ്റ് സ്റ്റാർട്ടിങ് തലവേദന വന്നേ. തലവേദന വന്നു, കുറേ നേരം നോക്കിയിട്ടും കുറയണില്ല. അങ്ങനെ ഇവിടെ അടുത്ത് ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് വന്നു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ നീക്കുമ്പോൾ തലകറക്കം, ഛർദി, എന്തോ ഒരു പെട്ടെന്ന് തന്നെ വരുന്ന അസുഖം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. ഇപ്പം ഞാൻ ഒത്തിരി ഉഷാറായി. ഇപ്പം ഇന്ന് ഏട്ടൻ, ഇന്ന് ഫുൾ ഏട്ടനായിരുന്നു കേട്ടോ കിച്ചണിൽ. എനിക്ക് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി തരലും അതേപോലെ ചോറും കാര്യങ്ങളൊക്കെ ഏട്ടനായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാം കേട്ടോ. ഇന്ന് അടുക്കള ഡ്യൂട്ടി ഒരാൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇഞ്ചിയൊക്കെ നന്നാക്കണ്ട്, സെറ്റാക്കണ്ട്. എത്ര എണ്ണം വേണം നമ്മൾ അളവ് പറഞ്ഞു കൊടുത്താൽ മതി, ഏട്ടൻ സെറ്റാക്കും.
ഉപ്മാവ് ഉണ്ടാക്കിക്ക് ഒരുപാട്.
ആ, ഉപ്പുമാവ് ഉണ്ടാക്കി നല്ല പരിചയമുണ്ട്. ഉപ്പുമാവ് എന്നുള്ള പേരാണ് ഏട്ടൻ തന്നെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പുമാവ് പറയുമ്പോൾ എല്ലാവരും ഉപ്പ് കൂടുന്നല്ലേ പ്രതീക്ഷിക്കുക. ഏട്ടൻ ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പ് ഉണ്ടാവാറില്ല. ലാസ്റ്റ് food ഉണ്ടാക്കി കഴിഞ്ഞ് ഉപ്പ് അതിന് മുകളിലിട്ട് എല്ലാവരും തിരുമ്മി കാണാൻ കഴിക്കണമെങ്കിൽ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി വേണോ? കടുകിനി വേണോ?
ഇളക്കണ്ട, കടുക് ഇളക്കണ്ട, പൊട്ടി വരുമ്പോൾ സവാള.
രണ്ടിലൊന്നും അറിയില്ല.
ഏട്ടാ, അത് കരിയേട്ടാ.
ഉലുവ
ഉലുവൊന്നും ഇതിലിടില്ല. ഇപ്പൊ ഉപ്പുമാവ് ഉണ്ടാക്കാൻ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ?
മറന്നു, പണ്ട് കുറെ കല്യാണത്തിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്നെ പണിയെടുപ്പിച്ചിട്ടില്ല. ഇനി എന്താ വേണ്ട പെണ്ണോ?
അത് മൂക്കണം.
<laughs>
അതെ, ഉപ്മാവില് തക്കാളി ഇടണമെന്ന്. അപ്പൊ ഉണ്ണിമോള് ചോദിക്കാ, അച്ഛൻ ചമ്മന്തിയാണോ ഉണ്ടാക്കണത് ഉപ്മാവാണോ ഉണ്ടാക്കണത് എത്ര?
പെണ്ണോടൊന്നും അറിയില്ല അല്ലേ? തക്കാളി ഇടാൻ പാടില്ല പെണ്ണു. നീ എന്നോട് തെറ്റിക്കട്ടോളൂ. ഇളക്കിയിട്ട് മറച്ച അച്ഛൻ്റെ മേലേക്ക് ഇടരുത് കേട്ടോ.
വെള്ളം ഒഴിച്ചോ. പാകത്തിന് ഒഴിച്ചാ മതി. ഞാൻ എടുത്ത്.
ഉപ്പിടാൻ മറക്കരുത് കേട്ടോ.
ഏട്ടാ, എത്ര തോനെ വെള്ളമൊക്കെ വേണോ?
വെള്ളം വേണം, വെള്ളം വേണം അല്ലേ പെണ്ണോ?
അപ്പൊ എന്നാ ഇത്തിരി കൂടി ഒഴിച്ചോ, അധികം വേണമെങ്കി.
തോനെ വേണ്ട, നമുക്ക് ഒരു നേരം കഴിക്കാനുള്ള സാധനമാണ് ആവശ്യമുള്ളൂ.
മതി, മതി. അത് ഏട്ടനാണ്, ഏട്ടനുണ്ടാക്കണ ആള്.
കുറുക്ക് പോലെ വേണം. തേങ്ങ അച്ഛന് തേങ്ങ ഇട്ടോ.
തേങ്ങ തിളച്ചിട്ട് എപ്പോഴും.
ഇട്ടോ, ഒരുമിച്ച് കിടന്ന് തിളച്ചോളും.
ഞാനും അച്ഛൻ അച്ഛനൊക്കെ ഇളക്ക്.
നന്നായിണ്ട് ഇടല്.
മതി മതി. നിന്റെ സഹായം ഇല്ലെങ്കിൽ നമ്മൾ
ഇനി ഉപ്പിടണം.
നമ്മൾ ഉപ്പിടണം, നമ്മൾ ഉപ്പിടാൻ മറക്കരുത്.
അതിലല്ല, ഇവിടെ ഇതില്.
ഇതിലാ.
എവിടെ കാണാനില്ല.
ഏയ്, ഞാൻ എടുക്കാം. ഞാൻ ഇതിലേക്ക് തട്ട മറിച്ചിട്ടിട്ട്.
അത് ഉപ്പന്നെയല്ലേ, അത് പഞ്ചസാര?
ഉപ്പാണ് മനസ്സിലാവില്ലേ?
എന്താ അറിയില്ലേ അമ്മയ്ക്ക്?
ഞാൻ പഞ്ചസാര വേണമെങ്കിൽ തരാം. ചിപ്പൂണ.
ഉപ്പിൽ ടീസ്പൂൺ ഇട്ട് വെക്കാറില്ലേ?
എനിക്ക് ഉപ്പിലിട്ട് സ്പൂൺ ഇട്ടാ ഇടുമ്പോ അളവ് കറക്റ്റ് ആവില്ലേ? കൈ കൊണ്ട് വാരി ഇടണം.
അങ്ങനെയാ?
എനിക്കങ്ങനെയാ.
അപ്പൊ മമ്മയുടെ കൈ.
അത് ഇട്ടിട്ട് ഉപ്പ് ഇളക്കി നോക്കണം. എനിക്ക് അങ്ങനെ ചോദിച്ചാൽ കറക്റ്റ് എനിക്കും അറിയില്ല.
ശ്ശേ.
ഏയ്, അങ്ങനെ ഇടല്ലെന്നോ, ഇട്ടിട്ട് നോക്കിട്ടോ.
സാധാരണ ഉപ്പ് കുറവാകാറില്ല ചെയ്യാറ്. ഉപ്പിട്ടില്ല അതാണ് പ്രശ്നം.
Miss, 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 miss.
പിന്നെ ഉപ്പ് നോക്കണ തോന്നണം. നീ കുറച്ച് നീങ്ങിയിരുന്ന അച്ഛനാണ് പാചകം വെള്ളം തീരില്ല.
എനിക്ക് ഉണ്ണിമോളുടെ മോങ്ങ.
ഏ?
ചാടിച്ചിയ.
നീ പല്ലേച്ചോ? ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വന്നിരിക്കണ്ടല്ലോ.
പല്ലേറ്റു, കുളിച്ചു.
ഏ.
പല്ലേറ്റു, വേലി എഴുതി കുളിച്ചില്ല.
തിളച്ചില്ലേ?
പേടിക്കണ്ട.
തിളച്ചില്ലെന്നോ?
തളച്ചണം.
തള വന്നിട്ടുണ്ട്.
അയ്യേ.
ഇനിയാണ് ഏട്ടേട്ടന്റെ കഴിവ് തെളിയിക്കണ്ടേ.
ഞാനാ, ഞാനാ. അല്ലെ,
ഇത് കട്ട കുത്താതെ ഇളക്കിയെടുക്കണം.
കുട്ടി വേണമെങ്കിൽ അത് ഇതൊന്നും കട്ട കുത്തില്ല എൻ്റെ കുട്ടി. 10-20 കിലോ ഉപ്മാവ് ഉണ്ടാക്കണ എന്നോടാണ്.
എനിക്ക് കുറുക്ക് പോലെ വേണട്ടോ.
അമ്പോ, ഗുഡ് ബോയ്. സത്യം പറയും, ഇവിടെ നിന്ന് വർക്കിനാന്ന് പറഞ്ഞ് പോണത് ഹോട്ടൽ പണിക്കില്ലേ?
ഇതൊന്നും ആൺപിള്ളേരെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു സാഹചര്യം വന്നാൽ.
മതിട്ടാ, അത് വേവും തോറും കട്ട കുത്തും. നിങ്ങൾക്ക് കഞ്ഞി പോലെ വേണ്ട വെച്ചിങ്ങ.
കണ്ണി പോലെ കുഴി.
പെൺകുട്ടി.
നാല് നാല് തളത്തിന്.
അപ്പൊ ഇന്ന് റവ കഞ്ഞിയാണ് ഞങ്ങൾക്ക് രാവിലെ.
കണ്ണി, ഉമ്മാവ് കണ്ണി.
കട്ടയൊന്നല്ല ഉണ്ണിമോളെ.
മതി, മതി.
തോനെ കഴിക്കാൻ ഒരു വിശ്വാസമില്ല.
നമ്മുടെ ഫസ്റ്റ് ടെസ്റ്റർ ഉണ്ണിമോളാണ്.
ചൂടുണ്ടാ?
ചൂടുണ്ടിട്ടാവാ എന്തെന്നു.
ടെസ്റ്റ് ചെയ്യണേക്കാളും കൊതി വന്നിട്ട് കുട്ടിക്ക്. സന്തോഷത്തിന്റെ മുഖമാണോ? അപ്പൊ ചൂടുണ്ടതല്ലേ പറഞ്ഞ്.
എനിക്കാണോ? എനിക്ക് മതി.
രണ്ട് തവി അച്ചുവിന്,
അടുത്തത് ഇന്ന് കഞ്ഞി മതി പറഞ്ഞിട്ട് കഞ്ഞി വയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ കുക്കറിൽ ഇട്ടാൽ മതി പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഉണ്ണികളെ തന്നെ വീട്ടിലാക്കും. അപ്പോൾ കഞ്ഞി വയ്ക്കാനുള്ള ആ ഉണ്ണിമോളുടെ മുഖം കാണിക്കാൻ പറയണ്ട, എന്തിനാന്നറിയില്ല.
ഇത് ഉണ്ണിമോളുടെ മുഖം ഒന്ന് കാണിച്ചാ.
ഇതെന്തിനാ? മതിയാ? കഴിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ എടുത്ത് വെച്ചതാ. അപ്പൊ ഞാൻ അപ്പോഴാണ് ഏട്ടൻ കഞ്ഞി വെക്കാൻ വേണ്ടിട്ട് അങ്ങനെ നിന്ന്. അപ്പൊ ഞങ്ങൾ കഞ്ഞി വെച്ച് കഴിഞ്ഞിട്ട് ഓ ഞങ്ങൾക്ക് നിലത്തിരുന്ന് കഴിക്കാനാണ് കേട്ടോ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടം. ഞങ്ങളെപ്പോ ഇനി ആരൊക്കെ ഉണ്ടെങ്കിലും അവർ ടേബിളും ഇരുന്നാലും ഞങ്ങൾ രണ്ടാളും ഒന്ന് നിലത്തിരിക്കും. എൻ്റെ വീട്ടിൽ പോയാലും അങ്ങനെയാണ് കേട്ടോ. അതിനൊരു പ്രത്യേക രസം തന്നെയല്ലേ, കഥയൊക്കെ പറഞ്ഞ് താഴെ ഇരുന്ന് food കഴിക്കാറാണ്.
എല്ലാരും കൂടിയിട്ട്.
അതെ, ഞാൻ കഴിക്കട്ടെ കേട്ടോ.
വയ്യാത്ത കുട്ടി ഭക്ഷണം കഴിക്കുകയാണ്.
ഉപ്മാവ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
തിന്നത്തില്ലാത്താ.
ഞാൻ തിന്നു, എനിക്കിഷ്ടമായി.
തിന്നു, ഇത് മൊത്തം ഞാൻ തീറ്റിക്കും.
അപ്പൊ ഇനി മുതൽ എന്നും ഏട്ടൻ ഉപ്മാവ് ഉണ്ടാക്കണം.
അതാ ഞാൻ പറഞ്ഞിട്ട് ഇത് ശീലാക്കരുത്.
അച്ഛൻ്റെ ഉപ്മാവ് തിന്ന് അമ്മ അച്ഛന് ശല്യാവും. ഉപ്മാവിന്റെ അച്ഛാ.
ഞാൻ വയ്യാത്ത കുട്ടി കഞ്ഞി കുടിക്കുകയാണ്.
എന്നെ കണ്ടാലും വയ്യാന്ന് പറയില്ലേ, ശരിക്കും വയ്യ.
നല്ല ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തേങ്ങാ ചമ്മന്തിയും കഞ്ഞിയും.
ശരിക്കും സത്യം പറഞ്ഞാലും ചിലർ പറയില്ലേ ഒന്നും ഉണ്ടാക്കാറില്ല ഉണ്ടാക്കുക, പക്ഷെ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചമ്മന്തിക്ക് ഇഷ്ടമായി,
വളരെ നന്നായിട്ടുണ്ട്. ഇന്ന് മാത്രമേ ഉള്ളൂ.
നല്ല കാര്യത്തിലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാ പറഞ്ഞ ആൺപിള്ളേർക്കൊന്നും അറിയില്ല നിങ്ങൾ വിചാരിക്കരുത്. ആവശ്യം വന്നാ എന്തും ഉണ്ടാക്കും. ഇപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് വെല്ലുവിളിക്കുമ്പോൾ ആലോചിക്കുക കേട്ടാ.
ഇനി മുതൽ എന്നും ഏട്ടൻ തന്നെ കഞ്ഞി വെച്ചാ.